മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwalന് ഇന്ന് നിർണായകമായ ദിവസമാണ്. കസ്റ്റഡി കാലാവധി ഇന്നാണ് അവസാനിക്കുന്നത്. അല്പസമയത്തിനകം ED Arvind Kejriwalനെ കോടതിയിൽ ഹാജരാക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം, കോടതിയിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് Arvind Kejriwal പറഞ്ഞതാണ്. എന്താണ് ഇത് എന്നാണ് ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ആരാണ് കോഴ വാങ്ങിയത് എന്ന കാര്യം വെളിപ്പെടുത്തും എന്നും Arvind Kejriwal പറഞ്ഞിരുന്നു. മദ്യനയ അഴിമതി കഥയുടെ സത്യം കോടതിയിൽ വെളിപ്പെടുത്താനിരിക്കെ ഇന്ന് Arvind Kejriwalന് നിർണായക ദിവസമായി മാറുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ER Rakesh ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാകേഷ്, സ്വാഭാവികമായിട്ടും ഒന്നുകിൽ കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് ED ആവശ്യപ്പെടുമല്ലോ, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യണം, ജാമ്യം നൽകരുത് എന്ന്. പക്ഷേ ഈ Arvind Kejriwal എന്താണ് പറയാൻ പോകുന്നത്? ഇതൊരാകാംക്ഷയുള്ള കാര്യമാണല്ലോ ഇപ്പോൾ.
മഞ്ജുഷ, അല്പസമയത്തിനകം തന്നെ ഈ കേസിൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് Arvind Kejriwalനെ ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത ED വീണ്ടും കസ്റ്റഡിയിൽ Kejriwalനെ ആവശ്യപ്പെടുമെന്നുള്ളതാണ്. ഒരാഴ്ച കൂടി, 7 ദിവസം കൂടി കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യമായിരിക്കും ED മുന്നോട്ട് വെക്കുക. കാരണം Kejriwal ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിശദമായി ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്ന വാദമായിരിക്കും ED മുന്നോട്ട് വെക്കുക. ഒപ്പം CBIയും Kejriwalനെ കസ്റ്റഡിയിൽ വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കേസിൽ ആദ്യം Kejriwalനെ ചോദ്യം ചെയ്യുന്നത് CBI ആയിരുന്നു. പിന്നീടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ CBIയും Kejriwalനെ വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Kejriwal ഇന്ന് കോടതിയിൽ എന്തു പറയും എന്നുള്ളതാണ്. ഇന്നലെ Kejriwalന്റെ ഭാര്യ സുനിത കെജ്രിവാൾ വ്യക്തമാക്കിയത് ഈ അഴിമതി കഥയുടെ മദ്യനയത്തിൽ ആർക്കൊക്കെ പണം ലഭിച്ചു എന്ന കാര്യം Kejriwal വെളിപ്പെടുത്തുമെന്ന് സുനിത കെജ്രിവാൾ പറഞ്ഞിരുന്നു. കാരണം ആം ആദ്മി പാർട്ടി നേതാക്കളൊന്നും തന്നെ പണം കൈപ്പറ്റിയിട്ടില്ല, അത്തരമൊരു തെളിവുകളും കണ്ടെത്താൻ EDക്ക് സാധിച്ചിട്ടില്ല എന്നാണ് സുനിത കെജ്രിവാളും ഒപ്പം ആം ആദ്മി പാർട്ടി നേതാക്കളും ആവർത്തിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും Kejriwal ഇന്ന് കോടതിയിൽ പറയാൻ പോകുന്നതെന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും ED ആവർത്തിച്ച് ആവശ്യപ്പെടാൻ പോകുന്നത് Kejriwalനെ കസ്റ്റഡിയിൽ വേണമെന്ന ആവശ്യമായിരിക്കും. ഇതിനിടയിലാണ് രാഷ്ട്രപതി ഭരണത്തിനുള്ള ചർച്ചകൾ, ആലോചനകൾ ലഫ്റ്റനന്റ് ഗവർണർ ആരംഭിച്ചിട്ടുള്ളത്. കാരണം ഇന്ന് ED കസ്റ്റഡിയിൽ വിട്ടില്ലെങ്കിൽ സ്വാഭാവികമായും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയാണെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും Kejriwal. അങ്ങനെ വരുമ്പോൾ ജയിലിലിരുന്നു കൊണ്ട് ഭരിക്കും എന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നത്. പക്ഷേ ലഫ്റ്റനന്റ് ഗവർണർ ആവർത്തിക്കുന്നത് ജയിലിലിരുന്ന് ഭരിക്കാൻ കഴിയില്ല, അത് ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ്. അപ്പോൾ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടിയാലോചനകൾ, നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചനകൾ അടക്കം ഇതിനോടകം ലഫ്റ്റനന്റ് ഗവർണർ പൂർത്തിയാക്കിയിട്ടുണ്ട്. മഞ്ജു.
ശരി രാകേഷ്, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പഞ്ചാബിൽ ഓപ്പറേഷൻ താമരയുമായി BJP ഇറങ്ങിയിരിക്കുകയാണ് എന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നുണ്ടല്ലോ. ഇതിന്റെ തെളിവുകളും പുറത്തുവിടുകയാണല്ലോ. ഇപ്പോൾ MLA-മാരോട് കൂറുമാറുവാനായിട്ട് ആവശ്യം ഉന്നയിക്കുന്നു, അവർക്ക് പണം വാഗ്ദാനം ചെയ്യുന്നു BJP. ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പോൾ ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നത്. അതെന്തായി? ഇക്കാര്യത്തിൽ എന്തെങ്കിലും മറുപടി BJPയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഇന്നലെയാണ് ആം ആദ്മി പാർട്ടിയുടെ ലുധിയാന MP Sushil Kumar റിങ്കുവും ഒപ്പം തന്നെ ജലന്ധർ വെസ്റ്റ് MLAയും പാർട്ടി വിട്ട്, ആം ആദ്മി പാർട്ടി വിട്ട് BJPയിൽ ചേർന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ഓപ്പറേഷൻ ലോട്ടസിനുള്ള നീക്കം പഞ്ചാബിൽ നടത്തുന്നു BJP എന്ന ആരോപണവുമായി ഇപ്പോൾ ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടിയുടെ മന്ത്രിയും പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവുമായ സൗരവ് ഭരദ്വാജാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് 3 MLA-മാർ ഇന്നലെ തന്നെ പഞ്ചാബിൽ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, BJP നേതാക്കളിൽ നിന്ന് ഫോൺ കോളുകൾ ലഭിക്കുന്നു. അതിൽ അവർ ഉന്നയിക്കുന്നത് 20 മുതൽ 25 കോടി രൂപ വരെ നൽകാം. ഒപ്പം തന്നെ ലോക്സഭ അല്ലെങ്കിൽ MP seat വേണമെങ്കിൽ ആ സീറ്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനു പുറമെ പദവികൾ വേണമെങ്കിലും അതും നൽകാം എന്ന വാഗ്ദാനമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ 3 MP-മാരും, ക്ഷമിക്കണം, ഈ 3 MLA-മാരും ഈ വാഗ്ദാനം നിരസിച്ചു, പാർട്ടിക്കൊപ്പം നിൽക്കുമെന്ന് അറിയിച്ചു. പക്ഷേ ഇവർക്ക് മാത്രമല്ല ഇത്തരത്തിൽ കോളുകൾ വരുന്നത്, പല MLA-മാർക്കും ഇത്തരത്തിൽ കോളുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു ഫോൺ കോൾ ലിസ്റ്റ് ഈ സൗരവ് ഭരദ്വാജ് പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയ ആരോപണം BJPക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ BJP നേതാക്കളുടെ പ്രതികരണം ഏതായാലും ഈ ഘട്ടത്തിൽ വന്നിട്ടില്ല. മഞ്ജുഷ്.
ശരി രാകേഷ്, എന്തായാലും ആം ആദ്മി പാർട്ടി നേതാക്കൾ BJPക്കെതിരെ ശക്തമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. പഞ്ചാബിൽ ഓപ്പറേഷൻ താമരയ്ക്കുള്ള നീക്കം നടക്കുന്നതായാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്. Arvind Kejriwal മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരരുത് എന്നുള്ള ഒരു ഹർജി കൂടി കോടതിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിൽ തടസ്സമില്ല എന്നാണ് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന് കസ്റ്റഡിയിൽ, EDയുടെ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ടും ഡൽഹി മുഖ്യമന്ത്രിയായി തുടരാം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തടസ്സം ഇല്ല എന്നുള്ള കാര്യം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.